Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് വളരെയേറെ പ്രാധാന്യം അർഹിക്കുന്ന തിരുവചനം നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്ന വളരെ ഗൗരവമുള്ള ഒരു ധ്യാന ചിന്തയുമായിട്ടാണ്. Praise the Lord, hallelujah. ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തെ, അതുപോലെ തന്നെ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാടിനെയും കർണാടകയൊക്കെ ഞെട്ടിച്ച, പ്രത്യേകിച്ച് കേരളത്തെ ഞെട്ടിച്ച ഒരു വാർത്ത, കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ എം ഡിയും ചെയർമാനും ഒക്കെ ആയിരുന്ന റോയ് സാറിന്റെ മരണം, അദ്ദേഹത്തിന്റെ ആത്മഹത്യ, അതിലേക്ക് നയിക്കാൻ ഇടവന്ന പല കാരണങ്ങളെക്കുറിച്ചും രാഷ്ട്രീയ മേഖലയിൽ, സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലും ഒക്കെ വളരെ കാര്യമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിന് കാരണമാക്കിയ ആ പ്രശ്നം. പക്ഷേ ഒരു തുറന്ന പുസ്തകം പോലെ അദ്ദേഹത്തിന്റെ ജീവിതം എന്തായിരുന്നു, എങ്ങനെയായിരുന്നു അദ്ദേഹം ജീവിച്ചിരുന്നത്, അദ്ദേഹത്തിന്റെ ശൈലികൾ, സ്വഭാവ രീതികൾ, അങ്ങനെ പല സംഭവങ്ങളും പല ഇന്റർവ്യൂവിലൂടെയും മാധ്യമങ്ങൾ ചെയ്ത പല റിപ്പോർട്ടുകളിലൂടെയും ഒക്കെയും നമ്മൾ മനസ്സിലാക്കി. ഒത്തിരി ആളുകളെ സഹായിച്ചിരുന്ന, അതുപോലെ തന്നെ സിനിമയുടെ നിർമ്മാണം, അതുപോലെ തന്നെ ടി വി ചാനലുകളിലുള്ള റിയാലിറ്റി ഷോകളുടെ സ്പോൺസർഷിപ്പ്, ഇങ്ങനെ അതുപോലെ പാവപ്പെട്ട കുട്ടികളെ യുടെ പഠനം, അതുപോലെ തന്നെ ദുരന്ത മേഖലയിൽ, പ്രത്യേകിച്ച് വയനാട് ദുരന്ത മേഖലയിലൊക്കെ അദ്ദേഹം ചെയ്ത സംഭാവനകൾ, ഇങ്ങനെയുള്ള പല പല കാര്യങ്ങളും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു കമ്പനിയുടെ പേര് തന്നെ കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷേ ഇന്ന് ആ കമ്പനിക്ക് സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു വിപത്ത് ആ കമ്പനിയുടെ യഥാർത്ഥ കോൺഫിഡൻ്റ് ആയിരുന്ന ആ റോയ് സാറിന്റെ മരണമാണ്. ഇനി ആ കമ്പനി എങ്ങനെ മുന്നോട്ട് പോകും? ആ കമ്പനിയുടെ ആസ്തികളൊക്കെ ഇനി അത് പുരോഗതിയിലേക്ക് പോകുമോ, അല്ലെങ്കിൽ അത് കീഴ്പോട്ട് പോകുമോ? റോയ് സാർ ഉണ്ടായിരുന്നതുപോലെ തന്നെ ഇനി ആ കമ്പനിയെ നയിക്കാൻ ആരെങ്കിലും അത്രയും ശക്തനായിട്ട് മുന്നോട്ട് വരുമോ? അദ്ദേഹത്തിന്റെ സ്വത്ത് തട്ടിയെടുക്കാൻ വേണ്ടി ഇനി ആരെല്ലാം പുതിയ മുഖങ്ങൾ ധരിച്ച്, മുഖംമൂടി ധരിച്ച് അവിടെ പ്രത്യക്ഷപ്പെടും? ആ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ആളുകളൊക്കെ അവരുടെ തനിസ്വഭാവം പുറത്തേക്ക് കൊണ്ടുവരുമോ? ഇങ്ങനെയുള്ള പലവിധ രീതിയിലുള്ള ചിന്തകൾ സ്വാഭാവികമായിട്ടും ഇത് കേൾക്കാൻ ഇടവരുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വാർത്തകൾ വായിക്കാൻ ഇടവരുന്ന ഏതൊരു മനുഷ്യന്റെയും മനസ്സിലേക്ക് വരാൻ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നമ്മൾ ഒരു ഈ ലോകത്തിലായിരിക്കുമ്പോൾ, നമ്മൾ ഈ രാജ്യത്തായിരിക്കുമ്പോൾ, നമ്മൾ ഈ കേരള സംസ്ഥാനത്തായിരിക്കുമ്പോൾ ഒരു വ്യക്തി ധനവാനാകുന്നത് തെറ്റാണ്. ഒരു വ്യക്തി ധനം സമ്പാദിക്കുന്നതും ധനവാനാകുന്നതും അതുപയോഗിച്ച് അദ്ദേഹം ലോകത്ത് വളരെ ആഡംബരത്തോടുകൂടി ജീവിക്കുന്നത് തെറ്റാണ്. പലപ്പോഴും നമ്മുടെ നാട്, പലപ്പോഴും മനുഷ്യര് ഈ ധനവാന്മാരെ വെറുപ്പോടും ഒരു അകൽച്ചയോടും ഒക്കെയാണ് ആളുകൾ ഇവരെ നോക്കുന്നത്. എപ്പോഴും അവരോട് ഉള്ളിൻ്റെ ഉള്ളിലൊരു അകൽച്ചയുണ്ട്, ഒരു നീരസമുണ്ട്.
കാരണം ഒന്നാമത്തെ കാര്യം, അതിലേക്ക് നയിക്കുന്നത് മനുഷ്യന്റെ സ്വാഭാവികമായിട്ടുള്ള അസൂയാപരമായ ചിന്താഗതിയാണ്. തങ്ങൾക്ക് ഇല്ലാത്തത് മറ്റൊരുവനുണ്ടായി. ഇനി ആ വ്യക്തിയിൽ നിന്ന് തനിക്ക് എന്തെങ്കിലും ഒരു ഗുണം ലഭിക്കണമെങ്കിൽ അദ്ദേഹത്തിന്റെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ കൈ കൂപ്പി തൊഴുതു നിൽക്കണം, അല്ലെങ്കിൽ അതുപോലെ താണ് റിക്വസ്റ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ആ വ്യക്തിയിൽ നിന്ന് ഒരു ഒരു സഹായം തനിക്ക് ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇത്തരത്തിലുള്ള പല വിധത്തിലുള്ള ചിന്തകളാണ് മനുഷ്യനെ അങ്ങനെ ഒരു മനോഭാവത്തിലേക്ക് നയിക്കാനായിട്ട് കാരണം. മനസ്സിലായോ പ്രിയപ്പെട്ടവരെ? എന്നാൽ ഒരു പരമാർത്ഥമായ ഒരു ഒരു സത്യം എന്താണ്? ധനവാന്മാരാണ്, സമ്പന്നരാണ് ഈ ലോകത്തെ പട്ടിണി കൂടാതെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ലക്ഷത്തിൽ ഒരാൾക്ക്, അല്ലെങ്കിൽ ഒരു ഒരു കോടിയിൽ ഒരാൾക്ക്, അല്ലെങ്കിൽ പിന്നെ അങ്ങനെ നിരവധി ആളുകളിൽ ഒരാൾക്ക് ലഭിക്കുന്ന ചില ചില ഐഡിയകൾ, അവരുടെ ബുദ്ധി, അവരുടെ കഴിവ്, അവരുടെ അധ്വാനം, അവരുടെ കോൺഫിഡന്റ് ഒക്കെയാണ് അവരെ പിന്നെ വലിയൊരു പ്രസ്ഥാനം തുടങ്ങാനും ആ പ്രസ്ഥാനത്തിലേക്ക് പണം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ആ ഒരു കമ്പനി, ഒരു എന്തെങ്കിലും ഏതെങ്കിലും കാര്യത്തിലുള്ള ഒരു കമ്പനി, ഇനിയിപ്പോൾ ലോകത്ത് ഒത്തിരി തരം കമ്പനികളുണ്ട്. ഇപ്പം സോഫ്റ്റ്വെയറിന്റെ ആണെങ്കിലും ഫുഡ് ഐറ്റംസിന്റെ ആണെങ്കിലും വാഹനത്തിന്റെ ആണെങ്കിലും ഒക്കെ പല വിധത്തിലുള്ള കമ്പനിയുണ്ട്. ഇന്നിപ്പോൾ ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നാണ് ടാറ്റ, അതുപോലെ തന്നെ അംബാനി, അദാനി, അങ്ങനെയുള്ള വലിയ വലിയ കോടീശ്വരന്മാർ നയിക്കുന്ന കമ്പനികൾ. അവിടെയൊക്കെയും ലക്ഷക്കണക്കിന് ആളുകൾ വളരെ മാന്യമായ ശമ്പളത്തിന് ജോലി ചെയ്ത് അവരുടെ കുടുംബജീവിതം അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം, അവരുടെ വീട്ടു ചെലവ്, അവരുടെ പിന്നെ മെഡിക്കൽ ആവശ്യങ്ങൾ, അങ്ങനെയുള്ള പലവിധ കാര്യങ്ങൾ, അവരുടെ പിന്നെ ടൂറ്, അവരുടെ എന്നാ വിനോദം, ഇങ്ങനെ ഇത് അങ്ങനെയുള്ള പല വിധത്തിലുള്ള ആവശ്യങ്ങൾ അവർ ഭംഗിയായിട്ട് നിറവേറ്റുന്നുണ്ട്. ഇപ്പൊ എല്ലാ സമ്പന്നരും അവർ പിന്നെ എന്നാ പറയണ്ടേ, ഏതെങ്കിലും ഒന്നിലേക്ക് ചുരുങ്ങി പണം കൊണ്ട് ബാങ്കിലിട്ടിട്ട് അവരുടെ ലാവിഷായിട്ടുള്ള ജീവിതത്തിലേക്ക് ചുരുങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ലോകം എങ്ങനെ മുന്നോട്ട് പോകും? ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ തന്നെ കേരളത്തെ തന്നെ ഉദാഹരണത്തിന് എടുത്തു കഴിഞ്ഞാൽ ഒത്തിരി സർക്കാർ ഉദ്യോഗസ്ഥന്മാർ നല്ല ശമ്പളം മേടിച്ച് പെൻഷൻ പറ്റി, അതായത് റിട്ടയർഡ് ആയതിനു ശേഷം എല്ലാ മാസവും നല്ലൊരു തുക പെൻഷൻ പറ്റിയിട്ട് ആ തുകയിൽ വളരെ കുറഞ്ഞ, കാരണം അവരുടെ ശാരീരിക രോഗങ്ങളാണ് ഇതിന് കാരണം, ഇങ്ങനെ കുറഞ്ഞൊരു തുക മാത്രം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കുകയും ബാക്കി തുക കൊണ്ടിട്ട് ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുകയും ചെയ്യും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം അൻപതിനായിരം രൂപ അല്ലെങ്കിൽ എഴുപത്തയ്യായിരം രൂപയൊക്കെ പെൻഷൻ കിട്ടുന്ന ഒരു വ്യക്തി ഒരു പതിനായിരം രൂപ മാത്രം കഷ്ടി എടുത്ത് ചെലവാക്കി ബാക്കി പൈസ കൊണ്ടിട്ട് ബാങ്കിൽ കൊണ്ട് ഡിപ്പോസിറ്റ് ചെയ്യുമ്പോൾ അവർക്കെന്നല്ല, അതായത് ആ അങ്ങനെ ഡിപ്പോസിറ്റ് ചെയ്യുന്ന പണം കൊണ്ട് ഒരു വ്യക്തികൾക്കും ഈ സമൂഹത്തിനോ ഈ നാടിനോ ഒന്നും യാതൊരു ഉപകാരവുമില്ല. കാരണം സർക്കാരിന്റെ ഖജനാവിൽ നിന്ന് അവരുടെ അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും കടന്നു വരുന്ന ആ സമ്പത്ത് അതവിടെ ഒരു ഡെഡ് മണിയാണ്. അതുകൊണ്ട് പിന്നെ ഒരു കൃഷിക്കാരന് ജീവിക്കാൻ പറ്റുന്നില്ല. ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്നാ പറയണ്ടേ, ഏതെങ്കിലും ഒരു രണ്ടോ മൂന്നോ നാലോ തൊഴിലാളികൾക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടി, ഒരു ശമ്പളം കിട്ടിയിട്ട് അവരുടെ അങ്ങനെയുള്ളവരുടെ കുടുംബം ജീവിക്കുന്നില്ല. ഈ പൈസ മാർക്കറ്റിൽ എത്തുന്നില്ല. പറഞ്ഞല്ലോ, വളരെ കുറഞ്ഞൊരു തുക ഒഴികെ ബാക്കി പൈസ മുഴുവൻ ഡെഡ് മണിയായിട്ട് മാറുകയാണ്.
എന്നാൽ ഇത്തരം വ്യവസായികൾ പല വിധത്തിലുള്ള ബിസിനസ് നടത്തുമ്പോൾ ഈ ഇവർ ഈ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ മുഴുവൻ അത് നിരവധി നിരവധി ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളുടെ ഉപജീവനത്തിന് കാരണമായി തീരുകയാണ്. ഇപ്പൊ തന്നെ നമ്മുടെ യൂസഫ് അലി സാറ്, അദ്ദേഹത്തിന് ലുലു ഗ്രൂപ്പ് പോലുള്ള പിന്നെ വലിയ വലിയ ഹോട്ടൽ ശൃംഖലകൾ, അതുപോലെ മറ്റ് വ്യവസായങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഇതൊക്കെ ലോകം മുഴുവനുണ്ട്, ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലുമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ അവർ വളരെ സന്തോഷത്തോടുകൂടിയാണ് ജീവിക്കുന്നത്. ഈ പണം ഇങ്ങനെ മാർക്കറ്റിൽ കിടന്ന് അവർക്ക് കിട്ടുന്ന ശമ്പളം എന്ത് ചെയ്യും, അതും കൃത്യമായിട്ട് മാർക്കറ്റിലെത്തും. ആ പണം അന്നേരം ലോക ഏത് രാജ്യത്തിലാണെങ്കിലും ആ പണം കൊണ്ട് ഉപകാരം ഉണ്ടാകും. പറഞ്ഞു മനസ്സിലായി? ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് കടക്കാം. തിരുവചനം പറയുന്നു, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക അസാധ്യമാണ്. ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് അസാധ്യമാണ്. ഒട്ടകം സൂചിക്കുഴലിലൂടെ എന്നതുപോലാണ് ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ഈ സൂചിക്കുഴ എന്ന് പറയുന്നത് ജെറുസലേം ദേവാലയത്തിലെ വളരെ ഇടുങ്ങിയ ഒരു കവാടത്തിന്റെ പേരാണ് സൂചിക്കുഴ. അതിലെ കൂടെ ഒട്ടകം ഉള്ളിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് അത് അസാധ്യമായ കാര്യമാണ്. അതിന് തുല്യമായ ഒരു അവസ്ഥയായിരിക്കും ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എന്നാണ് തിരുവചനം സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ്, എപ്പോഴാണ്, എങ്ങനെയാണ് ഈ ധനവാന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ കാരണമായി തീരുന്നത്? തനിക്ക് ലഭിച്ചിരിക്കുന്ന സമ്പത്ത് ദൈവത്തിന്റെ ഹിതപ്രകാരം ഉപയോഗിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം പിന്നെ ദുരുപയോഗം ചെയ്ത് ആഡംബര ജീവിതം നയിച്ച് അർഹതപ്പെട്ട പിന്നെ പ്രതിഫലം തൻ്റെ കീഴിലുള്ള ശമ്പളക്കാർക്ക്, ജോലിക്കാർക്ക് കൊടുക്കാതെ ഈ ലോകത്തിൽ ദൈവം ആഗ്രഹിക്കാത്ത മേഖലകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് ഇത്തരത്തിൽ, അതായത് കൂടുതൽ ലാഭം ഉണ്ടാക്കാനും കൂടുതൽ നേട്ടം ഉണ്ടാക്കാനും ദൈവികത നോക്കാതെ ഇങ്ങനെയൊക്കെ പണം ചെലവഴിക്കുമ്പോഴാണ് ഒരു ധനവാൻ സ്വർഗരാജ്യത്തിന് എതിരായിത്തീരുന്നത്. ധനവാന്റെ പ്രവൃത്തി സ്വർഗരാജ്യത്തിന് എതിരായിത്തീരുന്നത്. പറഞ്ഞു മനസ്സിലായി? ഇപ്പൊ നമ്മൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ കാണാം ചില ധനവാന്മാർ, ഒത്തിരി പേരൊന്നുമില്ല, ചില വളരെ ചില വ്യക്തികൾ അവർക്ക് കിട്ടുന്ന ആ വരുമാനത്തിന്റെ ദശാംശവും അതിൽ കൂടുതലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് അവർ ഒത്തിരി ആളുകളെ സഹായിക്കുന്നതൊക്കെ നമുക്ക് കാണാം. അവർ അവരുടെ ബിസിനസിന്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് അവരത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. മനസ്സിലായി? അത് അതവർക്ക് ഒരു ഒരു പരിധി വരെയും പിന്നെ ഗുണമാണ് കിട്ടുന്നത്. പിന്നെ രണ്ടാമത് ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് നന്മയ്ക്കുള്ള ഒരു പബ്ലിസിറ്റി കൂടിയാണ്. തിരുവചനം പറയുകയാണ്, നിന്റെ വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയാതിരിക്കട്ടെ എന്നാണ് വചനം പറയുന്നത്. നീ ദൈവമഹത്വത്തിനായിട്ടൊരു നന്മ ചെയ്യുമ്പോൾ, ഒരു സത്പ്രവൃത്തി ചെയ്യുമ്പോൾ നീ ചെയ്യുന്ന ആ സൽപ്രവൃത്തി നിന്റെ വലതുകരം ചെയ്യുന്ന ആ സൽപ്രവൃത്തി ഇടതുകരം അറിയരുതെന്ന്, അത്ര പോലും മറ്റൊരു വ്യക്തി അറിയരുതെന്നുള്ളതാണ് അതിന്റെ ഉദ്ദേശം. അപ്പോൾ നിൻ ഈ രഹസ്യങ്ങൾ അറിയുന്ന സ്വർഗ്ഗസ്ഥനായ പിതാവ് നിനക്ക് തക്ക പ്രതിഫലം തരൂ തരുമെന്നാണ് തിരുവചനം പറയുന്നത്. എന്നാൽ ഇന്ന് ചില വ്യക്തികളൊക്കെ ഇതുപോലെ സഹായങ്ങൾ ചെയ്തിട്ട് അവർ സഹായങ്ങൾ ചെയ്യുന്നതിന്റെ ആ വീഡിയോയും ഫോട്ടോയും ഒക്കെ അവർ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഷെയർ ചെയ്ത് പോസ്റ്റ് ചെയ്ത് ഷെയർ ചെയ്ത് അവർ ലോകത്തെ അറിയിക്കുന്നുണ്ട്. എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരുടെ ബിസിനസ്സിൽ അതുകൊണ്ട് കുറച്ച് ഇമ്പ്രൂവ്മെന്റ് കിട്ടാനായിരിക്കാം. പിന്നെ രണ്ടാമത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അങ്ങനെ പോസ്റ്റ് ചെയ്യപ്പെടുന്നതുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് ഇത്തരം സത്പ്രവർത്തികൾ ചെയ്യാനായിട്ട് അതൊരു ഒരു പ്രചോദനമാകാറുണ്ട്. പറഞ്ഞു മനസ്സിലായി? അപ്പൊ അത് നൂറ് ശതമാനം തെറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഒരു പരിധി വരെ അതുകൊണ്ട് ഗുണമേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിലേക്ക് വീണ്ടും കടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു ധനവാൻ, അതായത് കോടാനുകോടികൾ സമ്പത്തുള്ള ഒരു വ്യക്തി, സത്യത്തിൽ ആ സമ്പത്ത് അവന് കൊടുത്തിരിക്കുന്ന ദൈവം. ഒരുപക്ഷെ അവൻ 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 ചിന്തിക്കുന്നുണ്ടാവും, ഇതെന്റെ സ്വന്തം കഴിവുകൊണ്ട്, എൻ്റെ പിന്നെ നേട്ടം കൊണ്ട്, എൻ്റെ ബുദ്ധി കൊണ്ട്, എൻ്റെ വൈഭവം കൊണ്ടൊക്കെ ഞാൻ നേടിയെടുത്തുന്ന എടുത്തതാണെന്നൊക്കെ അവൻ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അത് നൂറ് ശതമാനം തെറ്റാണ്. അവൻ്റെ ഉള്ളിലേക്ക് പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പുതിയ ഐഡിയകൾ പകർന്നു കൊടുക്കുന്ന ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാണ്. മനസ്സിലായില്ലേ? ദൈവം അവനെ തിരഞ്ഞെടുത്തു അനേകരെ പോ തീറ്റിപ്പോറ്റാൻ, അനേകർക്ക് തൊഴിൽ കൊടുക്കാൻ, അനേകർക്ക് വരുമാനമാകാൻ, അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹമാകാനായിട്ട് ദൈവം അവനെ തിരഞ്ഞെടുത്ത് അവനെ ആ സമ്പത്തിന്റെ ഒരു ഒരു കാര്യസ്ഥനാക്കിയിട്ട് മാറ്റുകയാണ്. ഒരു ആ സമ്പത്തിന്റെ, അവന്റെ കയ്യിൽ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന സമ്പത്തിന്റെ വെറും കാര്യസ്ഥൻ മാത്രമാണ്. അപ്പൊ അങ്ങനെ കാര്യസ്ഥനായിരിക്കുമ്പോൾ അതിന്റെ ഒരു ഒരു നിശ്ചിത വിഹിതം അവനും എടുത്ത് ഉപയോഗിക്കാനായിട്ട് അർഹതയുണ്ട്. അല്ലാതെ അവൻ ഉള്ള സമ്പത്ത് മുഴുവൻ എല്ലാവർക്കും കൊടുത്തേച്ച് അവൻ ദരിദ്രനായിട്ട് ജീവിക്കണമെന്ന് ദൈവം തിരുവചനം പറയുന്നില്ല. ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. അവന് ദൈവം കൊടുത്തിരിക്കുന്ന ആ സമ്പത്തിന്റെ ഒരു നിശ്ചിത ഓഹരി അവന് ഉപയോഗിക്കാം. എന്നാൽ അതിലുപരിയായിട്ട് അതിന്റെ ഒരു കാര്യസ്ഥൻ, ഒരു മാനേജർ മാത്രമാണ് ആ വ്യക്തി. മനസ്സിലായോ? ആ ഒരു ബോധ്യം അവനുണ്ടായിരിക്കണം. അതല്ലാതെ തന്റെ സമ്പത്തിലും തന്റെ മഹത്വത്തിലും മതി മറന്ന് എന്നാ പറയണ്ടേ, അതിന്റെ പ്രകടനം ഈ ലോകത്തിന്റെ മുമ്പിൽ കാണിക്കുമ്പോൾ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, അർഹതപ്പെട്ടവർ, അതായത് ഒരു ഒരു രോഗത്തിന് ചികിത്സിക്കാനായിട്ട് നിവൃത്തിയില്ലാത്തവൻ, ഒരു കയറി കിടക്കാൻ ഒരു വീടില്ലാത്തവൻ, അത് കാണുമ്പോൾ ഇവനെ മനസ്സുകൊണ്ട് ശപിക്കുക ചെയ്യുന്നത്. മനസ്സിലായോ? ഇനി ഒരുപക്ഷെ അയാളുടെ കീഴിൽ തന്നെ ഉള്ള പിന്നെ ജോലിക്കാർ, ശമ്പളക്കാർ, അവർക്ക് അർഹമായ ഒരു ശമ്പളം ഇയാൾ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇയാളുടെ ഈ ആഡംബരങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന അയാളുടെ കീഴിലുള്ള ശമ്പളക്കാർ തന്നെ ഇയാളെ മനസ്സുകൊണ്ട് വെറുക്കും, മനസ്സുകൊണ്ട് ശപിക്കും. മനസ്സിലായോ? അപ്പോൾ അതിന് ഇടവരുത് എന്നും പറഞ്ഞുകൊണ്ട് ലാവിഷായിട്ട് വാരിക്കോരി കൊടുക്കാൻ പാടുള്ളൂ. അർഹതപ്പെട്ടത് കൊടുക്കണം. അർഹതപ്പെട്ട പിന്നെ ശമ്പളം, അർഹതപ്പെട്ട ആ പ്രതിഫലം അയാളുടെ കീഴിലുള്ള ശമ്പളക്കാർക്കെന്ന് മാത്രമല്ല, അർഹതപ്പെട്ട ഏതൊരു വ്യക്തി ഉണ്ടെങ്കിലും അവർക്കും സഹായം ചെയ്യാനായിട്ട് അയാൾ മുന്നോട്ട് വരണം. അപ്പം തിരുവചനത്തില് മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം പതിനാറ് മുതലുള്ള ഭാഗങ്ങളിൽ, അതിന്റെ താഴെ ഇരുപത്തിരണ്ട് വരെയുള്ള ഭാഗങ്ങളിൽ ഒരു കാര്യം പറയുകയാണ്. ഒരു ധനവാനായ ഒരു യുവാവ് യേശുവിനെ സമീപിച്ചിട്ട് യേശുവിനോട് പറയുകയാണ്, ഞാൻ നിത്യജീവൻ പ്രാപിക്കാനായിട്ട് ഞാൻ എന്ത് നന്മയാണ് ചെയ്യേണ്ടത്? ഇതാണ് യേശുവിനോട് ആ യുവാവ് ചോദിക്കുന്ന ചോദ്യം. നിത്യജീവൻ പ്രാപിക്കാനായിട്ട് ഞാൻ എന്ത് നന്മയാണ് ചെയ്യുന്നത്? അപ്പം യേശു അവനോട് പറയുകയാണ്, മോശയുടെ പത്ത് കൽപ്പനകൾ പാലിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക, ഓരോരോ കാര്യങ്ങൾ പറയുക. അപ്പം അവൻ പറയുക, ഞാൻ ഈ പത്ത് കൽപ്പനകളൊക്കെ പാലിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് യേശു അവനോട് പറയുക, അങ്ങനെയെങ്കിൽ നിന്റെ സമ്പത്ത് ദരിദ്രർക്ക് പങ്കുവെച്ച് കൊടുക്കുക. നിന്റെ സമ്പത്ത് മുഴുവൻ, കുറച്ച് ബാക്കി വെക്കാനല്ല പറയുന്നത്, സമ്പത്ത് മുഴുവൻ നീ ദരിദ്രർക്ക് പിന്നെ പങ്കുവെച്ച് കൊടുക്കാൻ. അത് കേട്ടപ്പോഴത്തേക്കിനും ആ ചെറുപ്പക്കാരന് ഭയങ്കര വിഷമമായി. കാരണം അവൻ ഒത്തിരി സമ്പത്തുണ്ടായിരുന്നു. മനസ്സിലായില്ലേ? ഇതാണ് പ്രശ്നം. ഇതൊരു വലിയൊരു ഒരു ഒരു കടമ്പയാണ്. ഒരു ധനവാനെ സംബന്ധിച്ച് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ഒരു കടമ്പയാണ്, ഒരു വലിയൊരു വൻമതിലാണ്. ആ മതിൽ മറികടക്കാനാണ്. അതായത് സങ്കീർത്തനങ്ങൾ പതിനെട്ട് ഇരുപത്തി ഒമ്പതിൽ പറയുന്ന പോലെ സാത്താനും ഈ ലോകവും ഓരോ മനുഷ്യന്റെ മുമ്പിലും കെട്ടി ഉയർത്തുന്ന ഒരു വൻമതിലുണ്ട്. ഇതുപോലെ ഈ ലോകത്തിലായിരിക്കുന്ന ആ സമ്പന്നരുടെ മുമ്പിൽ ഇതുപോലെ സാത്താനും ലോകവും കെട്ടി ഉയർത്തിയിരിക്കുന്ന ഒരു ഒരു മതിലാണ് ഈ ഒരു പ്രശ്നം.
തങ്ങൾക്ക് ഏൽപ്പിക്ക തങ്ങളുടെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആ സമ്പത്ത് വിവേകപൂർവ്വം എങ്ങനെ ഉപയോഗിക്കണമെന്നുള്ളത്. അവിടെ ആ മേഖലയിൽ പല തരത്തിലുള്ള പ്രലോഭനങ്ങൾ വരും, പല തരത്തിലുള്ള പരീക്ഷകൾ വരും. ഇവിടെയൊക്കെ ഇവർ പിന്നെ തകർന്നു പോകും, ഇവർ പെട്ടുപോകും. മനസ്സിലായില്ലേ? ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ സമ്പത്ത്, കയ്യിലിരിക്കുന്ന സമ്പത്ത് പിന്നെ കുറഞ്ഞു പോകാതിരിക്കാൻ, ഇനി ഏറ്റവും കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞത് ആ കൈ വന്നിരിക്കുന്ന സമ്പത്ത് കുറഞ്ഞു പോകാതെങ്കിലും നോക്കാനായിട്ട് അവൻ ഈ ലോകത്തിൻ്റെതായ മാർഗങ്ങൾ പിന്തുടരേണ്ടി വരും. അതിലുപരിയായിട്ട് ഇന്ന് കൂടുതൽ ധനവാന്മാർ ചെയ്യുന്നത് അവരുടെ സമ്പത്ത് അതിന്റെ പത്തിരട്ടി നൂറിരട്ടിയായിട്ട് വർദ്ധിക്കാനായിട്ട് അവർ ഈ ലോകത്തിൻ്റെതായ പലവിധ പാപകരമായ മാർഗങ്ങൾ പിന്തുടരുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? തിരുവചനം പറയുകയാണ്, നിന്റെ സമ്പത്തിൽ നീ മേനി നടിക്കരുത്. മനസ്സിലായോ? നിന്റെ സമ്പത്തിൽ നീ മേനി നടിക്കരുത്. അതായത് ഇപ്പൊ ഈ സാറിന്റെ തന്നെ ചില വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് പന്ത്രണ്ടിലധികം റോൾസ് റോയ്സ് ഉണ്ട്, ഒൻപതര കോടി പിന്നെ സമ്പത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ നിരവധി ആഡംബര വീടുകൾ നിരവധി ആഡംബര വീടുകൾ കേരളത്തിലും അതുപോലെ തന്നെ ബാംഗ്ലൂരും അതുപോലെ തന്നെ പിന്നെ ഗൾഫിലും ഒക്കെ ആയിട്ട് വീടുകളുണ്ട്. അപ്പൊ ഇതെല്ലാം ഇദ്ദേഹം എന്ത് ചെയ്യുന്നത് പല റീൽസുകളിലൂടെയൊക്കെ ഇങ്ങനെ ലോകത്തോട് പറയുകയാണ്, ഞാൻ എനിക്ക് കടബാധ്യതയില്ലാത്തൊരു വ്യക്തിയാണ്, എനിക്ക് ഇത്രയൊക്കെ ആസ്തിയുണ്ട്, ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഒരു കാരണവശാലും അത് പറയരുത്. വചനമാണ് പറയുന്നത്. വചനം പറയുകയാണ്, നിന്റെ സമ്പത്തിൽ നീ മേനി നടിക്കരുത്. പ്രിയപ്പെട്ടവരെ, ധന ധനത്തെക്കുറിച്ചും ധനവാന്മാരെക്കുറിച്ചും പറയുമ്പോൾ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ യേശു ഒരു ധനവാന്റെ ഉപമ പറയുന്നുണ്ട്. ഉപമ നമുക്ക് ആ ഭാഗം ഒന്ന് ജസ്റ്റ് വായിച്ചു കേൾക്കാം. അവൻ അവരോട് പറഞ്ഞു, ഒരു ധനികന്റെ കൃഷിസ്ഥലം സമൃദ്ധമായ വിളവ് നൽകി. അവൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ എന്തു ചെയ്യും? ഈ ധാന്യം മുഴുവൻ സൂക്ഷിക്കാൻ എനിക്ക് സ്ഥലമില്ലല്ലോ. അവൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ചെയ്യും, എൻ്റെ അറപ്പുരകൾ പൊളിച്ച് കൂടുതൽ വലിയവ പണിയും, അതിൽ എൻ്റെ ധാന്യവും വിഭവങ്ങളും സംഭരിക്കും. അനന്തരം ഞാൻ എൻ്റെ ആത്മാവിനോട് പറയും, ആത്മാവേ, അനേക വർഷത്തേക്ക് വേണ്ട വിഭവങ്ങൾ നിനക്കായി സംഭരിക്കപ്പെട്ടിരിക്കുന്നു, വിശ്രമിക്കുക, തിന്നുകുടിച്ച് ആനന്ദിക്കുക. എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, ഭോഷ, ഈ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും, അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും? ഇതുപോലെയാണ് ദൈവസന്നിധിയിൽ സമ്പന്നരാകാതെ തനിക്ക് വേണ്ടി സമ്പത്ത് ശേഖരിച്ച് വെക്കുന്ന ഏവനും. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഇന്ന് ലോകം മുഴുവൻ ഓടുന്നത് സമ്പത്തിന്റെ പുറകെയാണ്. പ്രധാനമായിട്ടും ഏറ്റവും പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ ഒരു സാധാരണ കൂലിപ്പണിക്കാരൻ തൊട്ട് ഒരു ഓട്ടോ തൊഴിലാളി തൊട്ട് ഒരു ഏ ഒരു കച്ചവടക്കാരൻ മുതൽ ഒരു ചെറുകിട കച്ചവടക്കാരൻ മുതൽ ഏതൊരു വ്യക്തിയെ നോക്കിക്കൂ, എല്ലാവരുടെയും ഓട്ടം ധനത്തിന്റെ പിന്നാലെയാണ്, ധനത്തിന്റെ പിന്നാലെയാണ്. സ്വന്തം കൂടപ്പിറപ്പ് മരിച്ചു കഴിഞ്ഞാൽ ആ അയാളുടെ ഭാര്യയ്ക്കും പിന്നെ മക്കൾക്കും അർഹതപ്പെട്ട ആ ആ സ്വത്ത് അത് ഈ സഹോദരന്മാര് കള്ളക്കണക്കും കള്ള പിന്നെ പ്രമാണങ്ങളും ഉണ്ടാക്കി അതെങ്ങനെയെങ്കിലും തട്ടിയെടുക്കാവെന്ന് അന്ന് മുതൽ ആ നിമിഷം മുതൽ ചിന്തിച്ചു തുടങ്ങും. എങ്ങനെ അവളെയും മക്കളെയും ചവിട്ടി പുറത്താക്കിയിട്ട് ആ സ്വത്ത് മുഴുവൻ തങ്ങൾക്ക് എങ്ങനെ നേടിയെടുക്കാം, അപഹരിച്ചെടുക്കാം. ഇങ്ങനെ പല തരത്തില് സമ്പത്തിന് വേണ്ടിയിട്ടുള്ള ചിന്തകളാണ് എല്ലാ മനുഷ്യനെയും നയിക്കുന്നത്. പക്ഷേ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ഇങ്ങനെ ഒക്കെ തൊരുക്കൂട്ടിയ സമ്പത്ത് കൊണ്ട് നീ ഈ ലോകത്ത് എത്ര നാൾ വാഴും?
നിനക്കിതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്, യഥാർത്ഥമായ ഒരു പ്രാർത്ഥന എന്താണ്? യഥാർത്ഥമായ പ്രാർത്ഥന, ഈശോയെ അങ്ങേ വെറുക്കാൻ തക്ക ദാരിദ്ര്യവും അങ്ങേ മറക്കാൻ തക്ക സമ്പത്തും നൽകരുതെന്ന്. അങ്ങേ വെറുക്കാൻ തക്ക ദാരിദ്ര്യവും അങ്ങേ മറക്കാൻ തക്ക സമ്പത്തും നൽകരുതെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓട്ടങ്ങളെല്ലാം പലപ്പോഴും ഈ ലോകത്തിന്റെ സൗഭാഗ്യങ്ങൾ നേടിയെടുക്കാനായിട്ടാണ്. പക്ഷേ നമ്മൾ എത്ര സമ്പന്നരായാലും, എത്ര സൗഭാഗ്യങ്ങളും സമ്പത്തും പണവും ധനവും സ്വർണ്ണാഭരണങ്ങളും ആർഭാട ജീവിതവും ഒക്കെ നേടിയെടുത്താലും ദൈവത്തിന്റെ കൃപയുടെ കരത്തിലല്ല നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ഒരു നിമിഷം കൊണ്ട് നമുക്ക് ലഭിച്ചതൊക്കെ നഷ്ടപ്പെടും. ഒരു നിമിഷം കൊണ്ട് നമ്മൾ നേടിയെടുത്തതെല്ലാം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. മനസ്സിലായോ? ഒരു വ്യക്തി യഥാർത്ഥത്തിൽ എത്രത്തോളം സമ്പന്നരായിരിക്കണം, അത് ഏത് കാര്യത്തിലായിരിക്കണം? ദൈവരാജ്യത്തിൽ ഒരു സമ്പന്നന്റെ സ്ഥാനം എന്താണ്? ഈ ലോകത്തിൽ ഒരു സമ്പന്നൻ എങ്ങനെ ആയിരിക്കണം? ഇതിനെക്കുറിച്ച് വചനത്തിൽ പറയുന്നത്, ആ പറയുന്ന വചനങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾ ഈ വീഡിയോ കാണുന്നതോടൊപ്പം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് ആ വചനങ്ങളൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് ആ മരിച്ചുപോയ ആ ഒരു സഹോദരന്റെ ആത്മാവിനോട് നമുക്ക് പ്രാർത്ഥിക്കണം. ഞാനും ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. കാരണം അദ്ദേഹം മുഖാന്തരം ഈ ലോകത്ത് ജീവിച്ചിരുന്ന നിരവധി വ്യക്തികളുണ്ടായിരുന്നു. ഇനിയും ആ പ്രസ്ഥാനത്തിന് കൂടുതൽ തകർച്ചയും നാശവും വരരുത്. ദൈവത്തിന്റെ കൃപയാൽ ആ പ്രസ്ഥാനം നല്ല രീതിയിൽ മുന്നോട്ട് പോകണം. അതിലൂടെ ഉപജീവനം കഴിക്കുന്നവന്റെ ആ അന്നം മുട്ടാൻ ഇടവരരുത്. കൂടുതൽ ആളുകൾക്ക് ജീവിത മാർഗം ലഭിക്കുന്ന വിധത്തിലേക്ക് ആ പ്രസ്ഥാനം ഉയരാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കണം. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പങ്കുവെക്കാനാണെങ്കിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ഇന്ന് ഈ വീഡിയോ കാണാനിട വരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യഥാർത്ഥ സമ്പത്തെന്ന് പറയുന്നത് ദൈവമാണ്. യഥാർത്ഥ സമ്പത്തെന്ന് പറയുന്നത് ദൈവത്തിന്റെ പ്രീതി നേടിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നിനക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ള തക്ക സമയത്ത് ലഭിക്കും. നിന്നെ ഒരു നാളും അവിടുന്ന് കൈവിടുകയില്ല. നിന്റെ അന്നം, നിന്റെ അരിക്കലം ഉണങ്ങിപ്പോകാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. മനസ്സിലായി? നിന്റെ അക്കൗണ്ട് തീർത്തും കാലിയാകാനായിട്ട് അവിടുന്ന് അനുവദിക്കുകയില്ല. നിങ്ങളുടെ നിന്റെ മക്കളുടെ വിദ്യാഭ്യാസം, നിന്റെ കുടുംബത്തിലെ ചെലവ്, നിന്റെ ആവശ്യങ്ങൾ നിറവേറ്റി തരാൻ അവിടുന്ന് പ്രാപ്തനാണ്, അവിടുന്ന് ബാധ്യസ്ഥനാണ്. പക്ഷേ മത്തായി സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം പറയുന്ന പോലെ, ആദ്യം നിങ്ങൾ എൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുകയും ബാക്കി അതോടൊപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞാൻ തന്നുള്ളൂ. ആ ഒരു ബോധ്യം നിങ്ങളെ ഓരോരുത്തരെയും നയിക്കാനായിട്ട് ഇടവരട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.